ഇത് നമ്മുടെ ചെറിയ നെയ്മീൻ, നെയ്മീൻ്റെ ചെറിയ വലിപ്പം കുറഞ്ഞ neymeenfry ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. ഇതിൽ കാര്യമായിട്ടങ്ങനെ ഒന്നുമില്ല. ഇന്നലെ കുറച്ച് മീൻ കിട്ടിയപ്പോഴത്തേക്കും ഞാനതിനെ നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി ഇങ്ങനെ ഫ്രൈ ചെയ്യണ സമയത്ത് ഞാൻ എടുത്ത വീഡിയോ ആണ്. കാര്യമായിട്ടൊന്നുമില്ല. ഇതിൽ നന്നായിട്ട് മീൻ കഴുകി അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി അതിനെല്ലാം കൂടി മിക്സിയിലിട്ടിട്ട്, സാധാരണ ഞാൻ ചതച്ചിടലാണ്, പക്ഷേ ഇതിൽ ഞാൻ എല്ലാം കൂടി മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തു.
ഏ ഏ?
എന്നിട്ട് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് ഉലുവ, ഒരു നുള്ള് ഉലുവയും കൂടി അതിലോട്ടിട്ടു. ഉലുവപ്പൊടിയല്ല, ഉലുവയും കൂടി ഇട്ടു. എന്നിട്ട് ഫ്രൈ ചെയ്യണതിന് മുമ്പ് നന്നായിട്ട് ആ ഫ്രൈ പാൻ നന്നായിട്ട് ചൂടായപ്പോൾ അതിൽ നന്നായിട്ട് എണ്ണ ഒഴിച്ചു. എണ്ണ തിളച്ച് വന്നപ്പം കുറച്ച് ഉലുവ ഇട്ടു. ഉലുവ നന്നായിട്ട് ചൂടായി വന്നപ്പം കറിവേപ്പിലയും ഇട്ട്. അതിന് ശേഷം ഈ മസാല പുരട്ടി മാറ്റി വെച്ച നമ്മുടെ നെയ്മീൻ കുട്ടനെയും കൂടെ അതിലോട്ടിട്ടു. ഇതാ നന്നായിട്ട് പോയിട്ട് അടച്ച് വെക്കൂ കേട്ടോ. അടച്ച് വെച്ചാലേ ആവി കയറി നന്നായിട്ട് വേവുള്ളൂ, ഫുള്ളും ഉള്ളിലൊക്കെ വെന്ത് വരുള്ളൂ. അങ്ങനെ ഇതാ ഫ്രൈ ചെയ്തെടുത്തതാണ് ഇതാ ഈ കാണുന്നത്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.